അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നട്ടി ബൾബ് കേക്കാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മിൽക്കാണ് എടുത്തിട്ടുള്ളത്. മിൽക്കിലേക്ക് നമുക്ക് ബൂസ്റ്റിൻ്റെ ഒരു പാക്കറ്റ് എൻ്റെ ഒരു പകുതി ബൂസ്റ്റിൻ്റെ പൗഡർ ഇട്ടിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. മിൽക്ക് ഇത് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂണ് മിൽക്കിൽ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് മധുരത്തിന് വേണ്ടിയിട്ട്. പിന്നെ ഞാൻ വിപ്പിംഗ് ക്രീമിലേക്കും ഇതേപോലെ തന്നെ ഒരു പാക്കറ്റ് ബൂസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് മിക്സ് ആക്കി എടുക്കുക. പിന്നെ ഞാൻ വൺ is to വണ്ണിൽ വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് ഉണ്ടാക്കിയിട്ടുണ്ട്. നൂറ് ഗ്രാം ചോക്ലേറ്റിന് നൂറ് ഗ്രാം വിപ്പിംഗ് ക്രീം അല്ലെങ്കിൽ ഫ്രഷ് ക്രീം. പിന്നെ ഇതിലേക്ക് ഞാൻ കാഷ്യും ബദാമും കട്ട് ചെയ്തിട്ട് ഒന്ന് ചൂടാക്കി എടുത്തതിൻ്റെ ശേഷം ഒന്ന് റോസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഞാനിതിലേക്ക് ബ്ലാക്ക് ചോക്ലേറ്റിൻ്റെ ചിപ്സും ഡാർക്ക് ചോക്ലേറ്റിൻ്റെ ചിപ്സും വൈറ്റ് ചോക്ലേറ്റിൻ്റെ ചിപ്സും കൂടി മിക്സ് ആക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് ഫില്ലിങ്ങിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഞാൻ വൺ കെ ജിൻ്റെ കേക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഞാൻ ആദ്യം ഞാൻ ബൂസ്റ്റിൻ്റെ പൗഡർ ഇട്ടിട്ടൊന്ന് മിക്സാക്കി വെച്ച മിൽക്ക് ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് ഞാൻ സോക്ക് ചെയ്യണത്. നമുക്കിത് പെട്ടെന്ന് കഴിക്കാൻ പറ്റുന്ന കേക്കാണെങ്കിലുള്ളൂ മിൽക്ക് വെച്ച് സോക്ക് ചെയ്യാൻ പറ്റുക, അതല്ലെങ്കിൽ മിൽക്ക് വെച്ച് നമുക്ക് സോക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ. നമുക്ക് രണ്ട് മൂന്ന് ദിവസമൊക്കെ വെച്ചിട്ട് കഴിക്കാനാണെങ്കിൽ നമുക്ക് മിൽക്കൊക്കെ പെട്ടെന്ന് ചീത്തയായി പോവും. അപ്പോൾ പിന്നെ ഷുഗർ സിറപ്പ് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. അങ്ങനെ ഞാനതിലേക്ക് പിന്നെ ഗനാഷ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ വൺ is to വണ്ണിലുണ്ടാക്കിയ ഗനാഷാണ്. ചോക്ലേറ്റ് നൂറും ഗ്രാമും പിന്നെ വിപ്പിംഗ് ക്രീം അല്ലെങ്കിൽ ഫ്രഷ് ക്രീം നൂറ് ഗ്രാം എടുത്തിട്ട് ഗനാഷ് ഉണ്ടാക്കിയതാണ്. പിന്നെ അതൊന്ന് സ്പ്രെഡ് ചെയ്തതിൻ്റെ ശേഷം പിന്നെ ഞാൻ ഇതിലേക്ക് നമ്മൾ കാഷ്യും ബദാമും രണ്ട് ചിപ്സും ഒക്കെ വെച്ച് മിക്സാക്കി വെച്ചതാണ്. അത് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിൽ ഞാൻ ബൂസ്റ്റിൻ്റെ പൗഡർ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ സെക്കൻഡ് ലെയർ വെച്ചു പഴയതുപോലെ തന്നെ. അത് ഈ പിന്നെ രണ്ടാമത്തെ ലെയറിൽ ഞാൻ മിൽക്ക് മെയ്ഡാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ചിപ്സ് ഇട്ട് കൊടുത്തു, ബൂസ്റ്റിൻ്റെ പൗഡർ ഇട്ട് കൊടുത്തു. അങ്ങനെ നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ പിന്നെ വീണ്ടും വീണ്ടും ചെയ്ത് കൊടുക്കുക. പക്ഷേ ഒരു ലെയറിൽ നമ്മൾ മിൽക്ക് മെയ്ഡും ഒരു ലെയറിൽ ഗനാഷുമാണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് ടേസ്റ്റ് കൂടിയ കേക്ക് ഏതാണെന്ന് ചോദിച്ചാൽ അതിലൊരു കേക്ക് ഇതിനെ പറയാം കേട്ടോ. കുറച്ച് കോസ്റ്റ് കൂടുതലാണെങ്കിലും നല്ല ടേസ്റ്റുള്ള കേക്കാണ്. നമുക്ക് ചോക്ലേറ്റിൻ്റെ കേക്കാണെങ്കിൽ നമുക്ക് ഫെറേറോ റോഷർ ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഈ നട്ടി ബബിളിൻ്റെ കേക്കും നല്ല ടേസ്റ്റുള്ള കേക്കാണ് കേട്ടോ. നമ്മൾ കസ്റ്റമറിൻ്റെ റിവ്യൂ കേട്ടാൽ നമുക്ക് നമുക്ക് നല്ല ഇഷ്ടമാവും. കാരണം അവർക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന കേക്കാണ്. അങ്ങനെ ഞാൻ സ്പഞ്ചിനെ നാലായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എങ്ങനെ വന്നാലും കേക്ക് ഒരു കിലോൻ്റെ മുകളിൽ വരും. സ്പഞ്ചൊക്കെ നല്ല ഹൈറ്റുള്ള കാരണം ഞാൻ നാല് ലെയറായിട്ടാണ് കട്ട് ചെയ്യുക. അങ്ങനെ കേക്കിനെ ഫിനിഷ് ചെയ്തെടുത്തതിൻ്റെ ശേഷം പിന്നെ ക്യാഷും ബദാമൊക്കെ പിന്നെ നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തത്. അതിന് പിന്നെ ഞാൻ കേക്കൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റായതിൻ്റെ ശേഷമാണ് ഞാൻ പിന്നെ ഇതിൽ കേക്കിൻ്റെ കേക്കിൽ വെച്ചൊന്ന് എന്താ പറയുക കേക്കിൽ വെച്ചൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ സ്പാച്ചിൽ വെച്ചിട്ടൊന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ കേക്കിൽ നല്ല എന്താ പറയുക നല്ല ഫിനിഷായിട്ട് നിന്നോളും. പിന്നെ അതിൻ്റെ ശേഷം ഞാൻ ഗനാഷ് വെച്ചിട്ടാണ് ഓരോ ഡോട്ട് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ മുകളിൽ ഡോട്ട് ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം പിന്നെ നമ്മൾ അരിപ്പിയിൽ ബൂസ്റ്റിൻ്റെ പൗഡർ ഇട്ടിട്ടൊന്ന് ഒന്നിങ്ങനെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ വീണ്ടും ഞാൻ ആ നമ്മൾ ഇങ്ങനെ ബബിൾ ഉണ്ടാക്കിയല്ലോ, ആ ബബിളിൻ്റെ മുകളിൽ വീണ്ടും ഞാൻ ആ ഗനാഷ് കൊണ്ട് തന്നെ ഒന്നും കൂടി ഒന്ന് വീണ്ടും ഒരു ബബിൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒന്നും കൂടി കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. പിന്നെ ഇതൊരു പ്രീമിയം കേക്കായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഇത്രയും നട്ട്സൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കണത്. എങ്ങനെ വന്നാലും കേക്ക് വൺ കെ ജി ആവില്ല, പ്രീമിയം ഒക്കെ ആകുമ്പോൾ കുറച്ചും കൂടി വെയിറ്റ് കൂടുതലാവും. പ്രീമിയം ആകുമ്പോൾ അതാണ് വരിക. അത്യാവശ്യം നല്ല നട്ട്സും കാര്യങ്ങളൊക്കെ നല്ലോണം ഇട്ട് കൊടുക്കുമ്പോൾ വെയിറ്റ് കൂടുതലുണ്ടാവുമല്ലോ. അങ്ങനെ പിന്നെ ഞാൻ പേരൊക്കെ എഴുതി കേക്കിനൊക്കെ ഒന്ന് മഞ്ചാക്കി എടുത്തിട്ട് നമ്മൾ ഡെലിവറി ചെയ്തു കേട്ടോ. പിന്നെ അന്ന് തന്നെ നമുക്ക് വേറെയും രണ്ട് കേക്ക് ഉണ്ടായിരുന്നു. ഇതവർ രാത്രി പന്ത്രണ്ട് മണിക്ക് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്ന ആൾക്ക് ഒരു സർപ്രൈസായിട്ട് ഗിഫ്റ്റ് കൊടുത്ത കേക്കാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ വേറെയും രണ്ട് കേക്ക് ഉണ്ടായിരുന്നു. ഒന്ന് മോം ട്യൂബിൻ്റെ കേക്കായിരുന്നു, പിന്നെ ഒന്ന് മോം ട്യൂബിൻ്റെ കേക്കും ഞാൻ സെറ്റാക്കിയിട്ടൊക്കെ ഡെലി ഇതിന് മുന്നേ ഞാൻ റീലിട്ടിട്ടുണ്ടായിരുന്നു. സെറ്റാക്കിയിട്ട് അവർക്ക് കൊടുത്തു. നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ അവർക്ക് ഈ കേക്ക്. ഇത് ബ്ലാക്ക് ഫോറസ്റ്റാണ്, പക്ഷേ അതിൻ്റെ ഡിസൈനൊക്കെ അവർക്ക് നല്ല ഇഷ്ടമായി. പിന്നെ ഞാൻ ഒരു ഡോറ ബുജിയായിരുന്നു, അതൊരു വൺ ആൻഡ് ഹാഫാണ് വരുന്നത്. അത് നമ്മൾ രണ്ട് കേക്കും മൂന്ന് കേക്കായിരുന്നു കേട്ടോ ഒന്ന് ഒരു ദിവസം. അപ്പോൾ നമുക്കത് മൂന്ന് സെറ്റാക്കിയിട്ട് നമ്മൾ ഡെലിവറി ചെയ്തു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.